ഹായ് ഹലോ, Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഭാഗ്യത്തിന് സൗണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല, വേഗം തന്നെ തിരിച്ചു വന്നു കേട്ടോ. സമാധാനമായത് കാരണം കൊണ്ട് ഞാൻ ഒത്തിരി പേടിച്ചിട്ടായിരുന്നു നടന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് രാവിലെ എണീറ്റിട്ടാണ് വെള്ള അത് കലക്കി വെച്ചത്. തലേദിവസമൊന്നും കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അടിയിലൊരു പാത്രമൊക്കെ വെച്ചിട്ടാണ് കലക്കി വെച്ചത്, അഥവാ പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പോയൊന്നുമില്ല, ഞാൻ വലിയ പാത്രത്തിൽ കലക്കി വെച്ച കാരണം കൊണ്ട് അതിൽ തന്നെ നിന്നു കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു തട്ടടിയിൽ വെക്കുകയാണെങ്കിൽ അഥവാ മാവ് പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്കത് എടുക്കാൻ പറ്റൂട്ടോ. രാവിലെയൊക്കെ, തലേ ദിവസമൊക്കെ ആണെങ്കിൽ എന്തായാലും വല്ല പാറ്റയോ പല്ലിയോ അരിക്കില്ലേ. അപ്പോൾ അതിനോടൊപ്പം തന്നെ കഴിക്കാനായിട്ട് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് മുട്ടയിരുന്നുണ്ടായിരുന്നു, അത് വേവിച്ച് അപ്പം തന്നെ മോളത് വേഗം തൊണ്ടൊക്കെ പൊളിച്ച്, മോൾ തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കാനായിട്ട്. കാരണം എനിക്ക് ഈ ചുമ കാരണം കൊണ്ട് മോളാണ് ഈ അടുപ്പത്ത് വഴറ്റാനൊക്കെ നിൽക്കുക. അപ്പം അത് വേഗം ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഏത് നേരം ചുമയ്ക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, അത് കാരണം കൊണ്ട് കേട്ടോ. അപ്പോൾ അവളാണ് വഴറ്റി കറിയൊക്കെ ആക്കിയത് കേട്ടോ. ഉപ്പ് മാത്രമാണ് കേട്ടോ മോള് കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കേണ്ടതുള്ളൂ. ബാക്കി എല്ലാതും മോൾക്ക് ചെയ്യാൻ പറ്റും. ഉപ്പിടാൻ എപ്പോഴും അവൾക്ക് ധൈര്യമില്ല, കാരണം കൂടിയെങ്കിലോ എന്നൊരു പേടിയാണ് കേട്ടോ ഉള്ളിൽ. അപ്പോൾ എന്തായാലും പാചകമൊക്കെ എല്ലാവരും പഠിച്ചിരിക്കണത് നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് തന്നെ ആയാലും ഭക്ഷണം വെച്ചുണ്ടാക്കാനൊക്കെ കഴിക്കാനും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കഴിക്കാനൊക്കെ അത് നമുക്ക് ഉപകരിക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും വിവാഹ ജീവിതത്തിൽ എന്താ കല്യ പാചകം ഉണ്ടെങ്കിൽ തന്നെയാണ് പാടുള്ളൂ എന്നൊക്കെ തർക്കുത്തരം ചോദിക്കുന്ന പോലെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നല്ല ഭക്ഷണം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം വേറെ അറിയാൻ പറ്റൂട്ടാ. അത് വിവാഹ ജീവിതത്തിൽ അതിന് എന്തെല്ലാം പങ്കുണ്ട് എന്നുള്ളത് അതറിയുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് അറിയാൻ പറ്റില്ല കേട്ടാ. നമ്മളെപ്പോഴും കടയിൽ നിന്ന് വാങ്ങി തിന്നണതും നമ്മളുണ്ടാക്കി തിന്നണതും അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമുക്ക് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുക എന്നൊക്കെ പറയണത് വലിയൊരു കാര്യം തന്നെയാണ്. അത് അങ്ങനെ അറിയുന്ന ചില ആളുകൾക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് ഇങ്ങനെ പറയാം അപ്പം ഭക്ഷണം ഉണ്ടാക്കാൻ അറിയണ്ടെങ്കിൽ തന്നെയാണ് കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ചോദിക്കും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ് കേട്ടോ. എനിക്കത് ഒന്നും അറിയണ്ടായിരുന്നില്ല. ആ അറിയാണ്ടിരുന്നപ്പോഴുള്ള അവസ്ഥയും അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള ഒരവസ്ഥയും രണ്ടും രണ്ട് തന്നെയാണ്. അത് അനുഭവിച്ചവർക്കറിയാം, അല്ലാത്തവർക്ക് അറിയില്ല. അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളത് പഠി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പഠിച്ചിരിക്കണത് നല്ലത് തന്നെയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ് കേട്ടോ.
അപ്പം അതുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ കറിയൊക്കെ മോളാക്കി. അപ്പം ഞാൻ വെള്ളയപ്പത്തിന് ഇത് വേഗം സുഖമാണല്ലോ, അങ്ങനെ ഇട്ട് കറക്കി വേഗം വെക്കുകയല്ലേ വേണ്ടോ വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ. അതാണ് ഞാൻ അധികം വെള്ളം പോലെ ആക്കില്ല കേട്ടോ, ഇത്തിരി കട്ടി പോലെ ആക്കിയിട്ടാണ് മാവ് കലക്കി വെക്കാറ്. അപ്പം അത് വേഗം വേഗം അങ്ങട് ഉണ്ടാക്കിയിട്ടു. ഇങ്ങനത്തെ കാര്യം ഇഡ്ഡലി ഉണ്ടാക്കലൊക്കെ നമുക്ക് സുഖമാണ്, വേഗം ആയി കിട്ടും, അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം അത് നമ്മളാദ്യം വെക്കുമ്പോൾ ഈ ചട്ടിയുടെ ചൂടൊന്ന് മെയിൻറ്റെയിനായി വരുന്നത് വരെ, ചട്ടിയുടെ ചൂടൊന്ന് ബാലൻസായി വരുന്നത് വരെ ഈ വെള്ളയപ്പം നന്നായി വരില്ല കേട്ടോ. ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ആ ചട്ടിയുടെ ലെവലൊന്ന് റെഡിയായാൽ പിന്നെ ഉണ്ടാക്കണതൊക്കെ വേഗം വേഗം നല്ല വൃത്തിയിലേക്ക് കിട്ടും. അപ്പം അങ്ങനെ പാലിത്തിരി കട്ടയായിരുന്നു, കട്ട അലിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാനതിലേക്ക് വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. കാരണം ഇത് വെള്ളമായതിന് പാല് നന്നായി കട്ട പോയിട്ട് അടുപ്പത്ത് വെക്കുകയാണ് നല്ലത് കേട്ടാ. പക്ഷെ ഞാനതിങ്ങനെ എളുപ്പപ്പണി ചെയ്തതാണ്, വേഗം ആവാൻ വേണ്ടിയിട്ട്. അത് നോക്കി നിൽക്കാൻ നേരമില്ല, എനിക്ക് വയ്യ കേട്ടാ. ശരിക്കും മാറിയിട്ടൊന്നുമില്ലേ. അപ്പോൾ പനി മാറി, ഒരു രണ്ടാഴ്ച പനിയുടെ അങ്ങനെ പോയി. പിന്നെയും ചുമ, ചുമ മാറി കഴിഞ്ഞപ്പോൾ സൗണ്ട് അടഞ്ഞു. സൗണ്ട് അടഞ്ഞു കഴിഞ്ഞപ്പോൾ സൗണ്ട് ഇപ്പോൾ ദേ തുറന്നപ്പോൾ വീണ്ടും ചുമയുണ്ട് കേട്ടോ. അതിനും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ അപ്പം ഇതാണ് കേട്ടോ നമ്മളെ മുട്ടക്കറി വറ്റിച്ചിട്ട് എടുത്തേട്ടാ. കറി കുറച്ച് തോനെ ബാക്കി വന്നാൽ ആരും പിന്നെ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് അപ്പം അത് കഴിയുകയും ചെയ്യും. അതോടുകൂടി ആ കഴി കറി എന്താ പറയുക കറി കഴിയുകയും ചെയ്യും. അപ്പം അങ്ങനെ വേണ്ടിയിട്ട് ചെയ്തതാട്ടാ ഇങ്ങനെ കട്ടിക്കെടുത്തത്. ഞാൻ എടുക്കണത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടമൊക്കെ. ചില സമയത്ത് ഞാൻ വിചാരിക്കും പിന്നെ എടുക്കാലോ, ഇപ്പം ഇതിലിത്തിരി ബാക്കി വന്നാലും ഉച്ചയ്ക്ക് എടുക്കാട്ടാ, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം അതങ്ങോട്ട് ശരിയാവും. അപ്പോൾ വെള്ളയപ്പം കണ്ടപ്പോൾ കണ്ണ് ഈ വെള്ളയപ്പം വെള്ളയപ്പത്തിൻ്റെ നടുഭാഗം ഇങ്ങനെ പൊങ്ങി നിൽക്കാൻ പാടില്ല അവന്. നമ്മൾ ദോശ പോലെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ദോശത്തട്ട് ഇത്തിരി പെശകാ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് അതിൽ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും അടച്ചു വയ്ക്കുമ്പോൾ നടുഭാഗത്തേക്ക് ഇങ്ങനെ കുറച്ചിറങ്ങി വരുമല്ലോ, അത് അവന് ഇഷ്ടമല്ല. അതിന് നാല് പുറം മാത്രം, ആ പാദസരം പോലുള്ള ഭാഗം മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കിയുള്ളതൊന്നും ഇഷ്ടമല്ല. അപ്പം എന്താ ചെയ്യുക? അപ്പം ഞാൻ പറഞ്ഞു, നീ ആ നടുഭാഗം തിന്നിട്ട് അതവിടെ വെച്ചിട്ട് ബാക്കിയുള്ളത് എടുത്തോളാം, നടുഭാഗം അവിടെ വെച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഓരോന്ന് ചെയ്യണത് ഇരുന്നിട്ട്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, കറിയും എല്ലാതും ചൂടാണ്, ചൂട്ടോടക്കനെയാണ് കഴിക്കുന്നത്. ചായ തണുക്കുമെന്ന് വിചാരിച്ച് ഫാനോ ഇടാനായിട്ട് ഇവർ സമ്മതിക്കൂല ആരും. അപ്പം അങ്ങനെ അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ.
കണ്ണ് ജ്യൂസ് അടിക്കാന്ന് പറഞ്ഞിട്ട് കട്ടപ്പാലിരിക്കണം. അപ്പോൾ ജ്യൂസ് അടിക്കാന്ന് പറഞ്ഞിട്ട് നിന്നുട്ടാ. കുറച്ച് മോളെ ഈ എന്താ പറയുക, അവിടുന്ന് വിജയിൻ്റെ പെങ്ങൾ വരുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരി അങ്ങനെയുള്ള അവരെന്നും മോളനെ മോളുടെ അടുത്തേക്ക് വരുമ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഈന്തപ്പഴം അങ്ങനെയൊക്കെ വരും അവർ. അപ്പോൾ അത് കുറേ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിസ്തയും അതുപോലെ ബദാം പരിപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ജ്യൂസ് അടിക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ കണ്ണതിന് നിന്നതാട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഗ്ലാസ്സാണ് വെച്ച് കൊടുക്കില്ലേ, അപ്പോൾ ഞാൻ ഇതെടുത്ത് വെച്ചപ്പോൾ കണ്ണൻ പറയും ഇതിന് ഇനിയും രണ്ട് മൂന്ന് മിക്സി ജ്യൂസ് അടിക്കേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കിയിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നീ ഉള്ളതെല്ലാത്തിലും കൂടി ഒഴിച്ചോ, ആ പാത്രം ഒന്ന് ഉദ്ഘാടനം ചെയ്യാനായിരിക്കും പറഞ്ഞിട്ട് അതവിടെ വെച്ചിട്ട്. അപ്പോൾ ഇത്രയും ഉണ്ടായിട്ട് എല്ലാവർക്കും അതിൽ ഒരു ഗ്ലാസ് ഉണ്ട്, പക്ഷെ ഈ സാധനം വലുതായ കാരണമുള്ള കുഴപ്പമാട്ടോ. അപ്പം അങ്ങനെ അമ്മ അവിടെ പന്തം പിടിച്ചിരിക്കണ പോലെ അവിടെ ഇരിക്കുന്നത് കൊടുത്തപ്പോൾ അങ്ങനെ എല്ലാവരും അത് കുടിച്ചിട്ടാ. നല്ല രസമുണ്ടായിരുന്നു, കണ്ണൻ നന്നായിട്ട് ചെയ്യും അത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു അത്. അങ്ങനെ ഉച്ചയ്ക്ക് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പാർ ആർക്കും ഇഷ്ടമായില്ല കേട്ടാ, എല്ലാവരും ചീത്ത പറഞ്ഞു, എന്തുട്ട് സാമ്പാറത് എന്ന് ചോദിച്ചിട്ട്. അപ്പം അതങ്ങനെ ചില ദിവസം എനിക്ക് അങ്ങനെ ഓരോന്ന് പറ്റും, സാമ്പാർ രസമുണ്ടായിരുന്നില്ലേ, അവർ പറയുന്നത് ശരിയാ. എന്നാലും പിന്നെ രസമുള്ളപ്പോൾ അത് രസമുണ്ടെന്ന് ഒരാളും പറയാറില്ല. എന്തെങ്കിലും കുറങ്ങട് സംഭവിച്ചാൽ അന്ന് എല്ലാവരും സമരത്തിലാവും, ഏയ് ഇതെന്താ ചോദിച്ചിട്ട്. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരൻ കുറേ നേരമായി വിളിച്ചോണ്ടിരിക്കണു, പൂരത്തിന് പോവാൻ വായോ പൂരത്തിന് പോവാൻ വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മൂപ്പര് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ അതിന് വേഗം പോയിട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ച തിരിഞ്ഞിട്ട് ഭയങ്കര അലക്ക് പണിയിലാണ് ഇന്ന് മൊത്തം. വെള്ളം വന്നിട്ടുണ്ട് നമ്മുടെ പൈപ്പിൽ. അപ്പോൾ അന്നത്തെ ദിവസം എല്ലാതും ഇങ്ങനെ കഴുകിയിടും, അതാ നല്ലത്. കാരണം നമ്മുടെ ടാങ്കിൽ ഓൾറെഡി ഇങ്ങനെ വെള്ളം നിറയും. പിന്നെ ഈ വെള്ളം ഇപ്പം ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളം ഉള്ളപ്പോൾ നമ്മൾ ഓരോ പണികൾ ചെയ്ത് അടുത്ത പ്രാവശ്യം വെള്ളം വരുന്ന പറഞ്ഞാൽ നമ്മുടെ ടാങ്കിൽ വെള്ളം ഉണ്ടാവും. താഴ്ത്തിരിക്കുന്ന ടാങ്കിലെ വെള്ളം നമുക്ക് എടുക്കേണ്ടി വരില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളെന്താണെന്നറിയോ, വെറുതെ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ അടച്ചിട്ട് ഒരു കാര്യമില്ലാണ്ട് വെള്ളം എടുക്കാൻ പറ്റാതെ ഇരിക്കും. അത് കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കുഴൽക്കിണറ്റിലെ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ ഒരു ഈ ഒരു സെൽഫി സ്റ്റിക്ക് ഇന്ന് മോള് ഓർഡർ ചെയ്തിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഇതൊന്ന് എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടൊരു വീഡിയോ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ പിടിച്ച് നടക്കാൻ നല്ല. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ കുറച്ച് അകലക്ക് നമ്മളതിനെ എന്താ പറയുക, ക്യാമറയിൽ ഇങ്ങനെ കിട്ടുമ്പോൾ എപ്പോഴും വേറൊരാൾ വേണ്ടല്ലോ അത് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ഞാൻ എടുത്ത് നോക്കിയതാണ് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ കയ്യിൽ ക്യാമറ സ്വയം പിടിച്ചിട്ട് നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഷെയ്ക്ക് ചെയ്യും. അപ്പം അത് എൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. ഇത് പിടിക്കുമ്പോൾ അത്രയും അങ്ങോട്ട് ഒരു കുഴപ്പം തോന്നണില്ല കേട്ടോ. അപ്പം അതുണ്ട് അന്ന് നമ്മൾ മൊത്തം തുണികളും വാഷിംഗ് മെഷീനിലാണ് കേട്ടോ അലക്കിയത്, അല്ലാതെ കൈ കൊണ്ടല്ല. മൊത്തം അങ്ങനെ കണ്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ അലക്കിയിട്ട് കൊടുക്കുക. ഇതൊക്കെ ഇന്ന് കഴുകിയിട്ട തുണികളാട്ടോ. കുറച്ചൊക്കെ ഞാൻ ഇന്നലെ കഴുകിയിട്ടു, കുറേ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വെള്ളം വരുന്ന ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടംപോലെ വെള്ളം എടുക്കാൻ പറ്റും. അറ്റം വരെ അങ്ങനെ തുണികളാണ് കിടക്കണത്. ഇനി ഒരു ട്രിപ്പ് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ ആ മെഷീനിൽ. അതും കൂടി ആയി കഴിഞ്ഞപ്പോഴേക്ക് ഇതൊക്കെ ഉണങ്ങിയതാ. ഇത് മടക്കി വെച്ചാൽ ശരിയാവും. കണ്ടാ നമ്മുടെ ചെമ്പരത്തി നിറയെ പൂവുകളുണ്ട് കേട്ടോ ഇതിമേ. കണ്ട ഈ ഒരു സൈഡ് മൊത്തം ഈ ചെമ്പരത്തിയാണ് നിൽക്കണേ. നിറയെ പൂവെന്ന് പറഞ്ഞാൽ നിറയെ പൂവാ. അവിടുന്ന് പൊട്ടിക്കാൻ കിട്ടാറില്ല കേട്ടാ. പിന്നെ നമ്മളന്ന് ഇത് മറ്റേ പൂവ് ഉണ്ടാവാണ്ട് നമ്മൾ കുറച്ച് ഇതൊക്കെ നനച്ച് നിർത്തിയില്ലേ, വളമൊക്കെ അടിച്ച് നിർത്തിയത്, അതിൻ്റെ മുകളിൽ ഇപ്പോൾ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടാ. ആ പൂവിൻ്റെ ഒരു കളറ് എന്ന് പറയുന്നത് ഇതാണ് കണ്ടാ. ഇഷ്ടം പോലെ മുട്ടുകളുണ്ട് കണ്ടാ, പൂവറ്റം വരെയുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വെസല്, ആ ഫിൽട്ടർ എന്ന് പറഞ്ഞില്ലേ, അതിതാണ് കണ്ടാ. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫിൽട്ടർ ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്, ഈ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലേ. അപ്പം അതത്ര കേട്ടാ. പിന്നെ നമ്മുടെ മുകളിൽ നമ്മുടെ ബോഗൻവില്ലൊക്കെ പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ, അത് നല്ല കളറായി തുടങ്ങിയിട്ടില്ല കേട്ടാ. ഇലയുമെന്ന് കളറ് മാറി മാറി വരണുള്ളൂ.
കഴിഞ്ഞ
ഇതിപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് ഇടാനായിട്ട് മറന്ന ഒരു മുണ്ട, അപ്പോൾ അത് അമ്മ പുറത്ത് കഴുകിയതാട്ടാ. പിന്നെ ഇത് മോളെ നാളെടുത്ത ഡ്രസ്സ് ആദ്യത്തെ കഴുകല. അപ്പോൾ കൈ കൊണ്ട് കഴുകി നോക്കണ്ടേ, അല്ല വെച്ചെങ്കിൽ ചിലപ്പോൾ കളർ ഇളകണമെന്നാണെങ്കിൽ നമ്മൾ മറ്റു തുണികളുടെ കൂടെ ഇട്ടാൽ ആ കളർ ഇളകില്ലേ, അത് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കഴുകി നോക്കി. അപ്പം അത് രണ്ടും കൂടി കഴുകിയിട്ടാ. ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ. ഇതൊരു ചെടി, ഇതൊരു ചെടി, ഇത് മുളച്ച് വരണുള്ളൂ കേട്ടോ. അല്ല, അത് കുറച്ച് കൂടുതലായിട്ടുണ്ട്. നമ്മുടെ സ്നേക്ക് പ്ലാന്റ്. പിന്നെ ഈ ഒരു ചെടി.
വെള്ളം നനയ്ക്കാൻ നടക്കണ.
പിന്നെ നമ്മുടെ ഈ ഒരു ചെടി, ഇത് എപ്പോഴും പൂവുണ്ടാവും കേട്ടാ.
ഇത് കുത്തി പടിയും, ഇതാ കുത്തി പടിയും, കുത്തിയതും പടിയും. നോക്കട്ടെ വിരല്.
പിന്നെ കണ്ട ഈ ഒരു ചെടി കണ്ട, ചട്ടി നശിച്ചു പോയി. ചെടി അവിടെ ഈ മതിലിന്റെ മുകളിൽ കയറിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ അതെ, ഇവിടെ ഞാൻ കാണിച്ചു
വേണ്ടക്ക.
കണ്ടാ.
പൂത്തച്ച് പണി വരുന്നത് പടിയണത്തോ.
പിന്നെ ഇത് മതിലിന്റെ മുകളിൽ നല്ല ഭംഗിയായിട്ടുണ്ടാകും.
പസിപ്പടിയാണ് പൂത്തച്ച്.
ശരിക്കും ഈ താഴത്തുള്ളതൊക്കെ പറിച്ച് കളഞ്ഞാൽ മതിലിന്റെ മുകളിലേക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടാവും അത്.
അണ്ണൂസാണ് അമ്മടെ പടി എടുത്തത്. ചിച്ച പസിപടിയാ. പൂത്തച്ച് പസിപടിയാണ്.
ഞാൻ പറഞ്ഞത് ഈ ഒരു ടാങ്ക് കേട്ടോ, കണ്ടോ തെച്ചി മൊയ്യോ.
എന്നാ പോത്തച്ച.
ഞങ്ങളുടെ തക്കട്ടാ പോണ്ട കാട്ടറി തക്കട്ടെ അവിടെ അടുത്തക്ക.
ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിയിട്ടുള്ള ക്ലോക്കാട്ടാ. മോള് ചെറുപ്പത്തില് കണ്ണനും മോളും കണ്ണനും മോളും കണ്ണൻ ഉണ്ടാ ഒരു കൊട്ട കവളായിട്ട് കണ്ണൻ മോളു അമ്മയും ഞാനും മോളും കണ്ണനും കണ്ണൻ കണ്ണനും മോളും ഏട്ടനും ഞാൻ. അപ്പം ചെക്കൻ വന്നിട്ട് ഏത് നേരം ഓടിയിട്ട് ഈ വേപ്പിൻ്റെ മുകളിലേക്ക് കയറും. പിന്നെ അവനെ ഇറങ്ങാനാ പാട്, ഇറങ്ങാൻ പറ്റില്ല. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നിലവിളിക്കുക. ആദ്യമൊക്കെ ഞങ്ങളൊരു കപ്പ് ഒരു വടിയുമ്മ വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ആ കപ്പിലേക്ക് അവ ഇറങ്ങിയിരുന്നിട്ട് ഇങ്ങോട്ട് എടുക്കുകയൊക്കെ ചെയ്യാട്ടാ. അപ്പം കണ്ടില്ലേ, ഈ പുൽക്കൂടിൻ്റെ ഉള്ളിൽ ചെയ്യാത്തതൊന്നുമില്ല. ഈ വയറൊക്കെ കടിച്ച് മുറിച്ചിട്ട് ആ പുൽക്കൂടുമ്പോൾ കിടക്കണ ബൾബൊന്നും കത്താഞ്ഞിട്ട് ക്രിസ്മസിൻ്റെ അന്ന് അതിൽ ഉണ്ണിയേശ്വരൻ വെച്ചപ്പോൾ കാണാൻ പോലും ഇല്ല. ആ മേലെ നിൽക്കണത് പിന്നെ ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റില്ല. അത് കാരണം അത് കത്തണമൊക്കെ ഉണ്ട്. ഈ ചുറ്റിയിട്ട ബൾബുകളൊന്നും കത്തണില്ല. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഈ തൂക്കിയിട്ടിരുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് വലിച്ചു പൊട്ടിക്കുക, ഒട്ടകത്തിനെ കെട്ടിപ്പിടിച്ച് കിടക്കുക, രാജാക്കന്മാരെ ഉന്തി തള്ളിയിടുക, ഇതൊക്കെ ചെയ്യൂട്ടോ ഇവരിവിടെ ഇരുന്നിട്ട്. ഇതിൻ്റെ ഉള്ളിൽ മൂന്നാളും കൂടി ഉണ്ടാവും ചില നേരത്ത്. അങ്ങനെയാണ്. ഇപ്പം എന്തായാലും ഇത് ആകെ അലങ്കോലമാവും, അത് ഉറപ്പാ. ഒരു സമാധാനം ഉണ്ടാവില്ല അവർക്ക് അതിൽ കളിക്കാഞ്ഞിട്ട്. അപ്പോൾ ഉച്ച തിരിഞ്ഞിട്ട് ഞാൻ ഇറച്ചിക്കറി ഉണ്ടാക്കിയത് കേട്ടാ. കണ്ണൻ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചിക്കൻ കറി വെക്കാൻ നോക്കിയപ്പോഴാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഏട്ടനെ കൊണ്ട് മേടിച്ചു കൊണ്ടിരിപ്പിച്ചു ഉത്സവം കഴിഞ്ഞ് വരുമ്പോൾ. അങ്ങനെ അത് പേസ്റ്റാക്കിയിട്ടാ. അപ്പം അത് പേസ്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് നേരം എടുക്കാൻ എളുപ്പമുണ്ട്. ആ പിച്ചി പൊളിക്കാനും കുത്തി ചതയ്ക്കാനും ആ നേരത്ത് നിൽക്കണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ ചിക്കൻ കറി. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നാട്ടാ. വൈകിട്ട് കണ്ണന് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ പോയി വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പൊറോട്ടയൊക്കെ. അതിൻ്റെ കൂടെ തന്നെ കേട്ടോ ചിക്കനും വാങ്ങിയത്. അങ്ങനെ അപ്പോൾ അത് രാത്രി കഴിക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ. ഞാൻ എന്തായാലും കൂടുതൽ കറി വെച്ചു. അപ്പോൾ പിറ്റേ ദിവസം രാവിലേക്ക് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ രാവിലത്തെ വെള്ളപ്പം രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നു, അതാണ് കേട്ടോ ഞാനെടുത്തത് രാത്രി. അല്ലാച്ചെങ്കിൽ അതും കളയേണ്ടി വരും. കാക്ക വന്നിരിക്കുമ്പോൾ ഇങ്ങനെ കീറിയിട്ട് കൊടുക്കല പതിവ്. ചില സമയത്ത് കാക്കയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്, നമ്മൾ ഇട്ട് കൊടുത്തൊന്നും എടുത്തു കൊണ്ടുപോയില്ല, അവിടെ തന്നെ കിടക്കും. അപ്പോൾ അത് രാത്രി എല്ലാവരും കിടക്കാനായിട്ടുള്ള സംവിധാനമൊക്കെ ചെയ്തു കേട്ടോ. അടുക്കളയൊക്കെ അമ്മയും മോളും കൂടിയിട്ടാ വൃത്തിയാക്കിയത്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉലുവ വെള്ളം ചൂടാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാട്ടാ. രാത്രി ഇന്ന് കുറച്ച് സംസാരിച്ച കാരണം കൊണ്ട് ചിലപ്പോൾ ഈ സൗണ്ട് ഇടങ്ങേറാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടില്ലേ, സമയം ദേ ഇത്രയായിട്ടാ. എന്നിട്ടാണ് ഞാൻ ഈ ഇരിക്കണത്. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ചെന്ന് കിടക്കാച്ചിട്ടാ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ലൈക്കൊക്കെ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളോ, എല്ലാം ചെയ്തോളൂ കേട്ടോ. നിങ്ങളെല്ലാ സപ്പോർട്ടും തന്നോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.